എല്ലാവർക്കും നമസ്കാരം. എന്തുകൊണ്ടാണ് അമേരിക്കൻ സ്ഥാപനമായ HINDENBURG അദാനിയെ ലക്ഷ്യം വെക്കുന്നത്? നമുക്കറിയാമല്ലോ, വർഷങ്ങൾക്ക് മുമ്പ്, അതായത് അദാനി എന്നൊക്കെ നമ്മളൊക്കെ കേട്ടു തുടങ്ങുന്നതിന് മുമ്പ് ഈ അതേ സ്ഥാനത്ത് പറഞ്ഞുകൊണ്ടിരുന്ന പേരാണ് അംബാനി എന്നത്, മുകേഷ് അംബാനി എന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുകേഷ് അംബാനിയായിരുന്നു ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനും. പക്ഷേ ആ സമയത്ത് പോലും മുകേഷ് അംബാനിക്ക് നേരെ ഇത്തരത്തിലുള്ള, അതായത് HINDENBURG ഇപ്പോൾ രണ്ടാമത് ചെയ്ത പോലുള്ള യാതൊരു ആക്രമണവും ഉണ്ടായിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം എന്താണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് അംബാനിയും അദാനിയും തമ്മിലുള്ള വ്യത്യാസം? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി അത് മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റിൽ വിറ്റഴിച്ച് കോടീശ്വരനായ വ്യക്തിയല്ല അദാനി. അദാനി എവിടെയാണ് മുതൽ മുടക്കിയിരിക്കുന്നത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് ഈ രാജ്യത്തിനെ അതെങ്ങനെയാണ് മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് വരത്തുള്ളൂ. അദാനി ചെയ്യുന്നത് എന്താണ്? അദാനിക്ക് തുറമുഖം നടത്തിപ്പുണ്ട്, അതായത് സീപോർട്ടുണ്ട്, അതേപോലെ തന്നെ എയർപോർട്ടുകളുണ്ട്, പവർ പ്ലാന്റുകളുണ്ട്, കൽക്കരിയുണ്ട്, പിന്നീട് റോഡും മറ്റുമൊക്കെയുണ്ട്. ഇതിലെല്ലാം അദ്ദേഹം വലിയ തോതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, അത് നടത്തുന്നുണ്ട്. അതിലൊക്കെ അയാൾ വിജയിച്ചാൽ രാജ്യവും വിജയിച്ചു. അതാണ് അതിൻ്റെ ഒന്നാമത്തെ പോയിന്റ്. നോക്കൂ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഈ കേരളത്തിലുള്ള ഏത് കമ്മ്യൂണിസ്റ്റുകാരനാവട്ടെ, അവൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുമോ വിഴിഞ്ഞം തുറമുഖം പരാജയപ്പെടണമെന്ന്? ഇല്ല. കാരണം അവരവരുടെ നേട്ടമായിട്ട് കൊട്ടിക്കൊഴിക്കുന്ന സംഗതിയാണ് വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ അത് വിജയിക്കണം എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. അത് വിജയിച്ചാൽ ഇവിടുന്ന് ജനങ്ങളും വിജയിച്ചു, രാജ്യവും വിജയിച്ചു. തിരുവനന്തപുരം എയർപോർട്ടിനെ നടത്തിപ്പെടുത്തിരിക്കുന്നത് അദാനിയാണ്. അതും വിജയിച്ചാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെയും സംഭവിക്കും. ഇനി പവർ പ്ലാന്റുകളുടെ കാര്യം, അദ്ദേഹത്തിന് വിൻഡ് മില്ലുമുണ്ട്, അതേപോലെ തന്നെ സോളാർ പാടങ്ങളുമുണ്ട്. ഇവിടെ കേരള സർക്കാർ പോലും ഗുജറാത്തിൽ നിന്ന് അദാനിയുടെ കയ്യിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി കിട്ടിയാൽ നേട്ടമാണോ കോട്ടമാണോ? ആലോചിക്കുക. ഇനി ഇവിടുത്തെ ഗെയിൽ പദ്ധതി എന്താണെന്ന് അറിയാമല്ലോ, ഞാൻ അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകുന്നില്ല. അതിൻ്റെ ഗാർഹിക കണക്ഷൻ, അതിൻ്റെ കരാറെടുത്തിരിക്കുന്നത് ആരാണ്? അദാനിയാണ്. അപ്പോൾ ജനങ്ങൾക്ക് നേട്ടമാണോ കോട്ടമാണോ? ഇനി ഇതേപോലെ തന്നെ റോഡും മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങളെല്ലാം. ഇപ്പം ഇതാണ് അദാനിയുടെ പ്രധാന നിക്ഷേപ മേഖല, അല്ലെങ്കിൽ അദാനി കൈകാര്യം ചെയ്യുന്ന സംഗതികൾ. അപ്പോൾ ഇതിലെല്ലാം വിജയിച്ചാൽ ജനങ്ങൾ വിജയിച്ചു, രാജ്യം വിജയിച്ചു. രാജ്യം വിജയിച്ചാൽ നമ്മുടെ രാജ്യം വികസിത രാജ്യത്തിലേക്കുള്ള കുതിപ്പ് തുടങ്ങും. അത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് ഇഷ്ടമല്ല. അവർക്ക് എപ്പോഴും ലോക പോലീസായിട്ടിരിക്കണം, ഒന്നാമതിരിക്കണം. സാമ്പത്തിക ശക്തിയിലും സൈനിക ശക്തിയിലുമൊക്കെ അവർക്ക് ഒന്നാമതായിരിക്കണം. അതിനാൽ മറ്റ് രാജ്യങ്ങളൊന്നും, പ്രത്യേകിച്ചും ഏഷ്യൻ രാജ്യമാണെങ്കിൽ ആ ലെവലിലേക്ക് വരാൻ പാടില്ല. അതിനുള്ള എല്ലാ തടസ്സങ്ങളും അവർ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ചൈന ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഇവിടെയുള്ള സംഖ്യകൾക്കൊന്നും ചൈനയെ ഇഷ്ടമല്ലായിരിക്കാം. പക്ഷേ മറ്റൊരു കാര്യത്തിൽ അവരെ സമ്മതിച്ചേ പറ്റൂ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ചൈനക്കാരൻ പോലും ഒരു അമേരിക്കൻ കമ്പനിയെയും വിശ്വസിക്കില്ല. ഒരു അമേരിക്കയുടെ സംഘടനകളും പടച്ചുവിടുന്ന ഒരു സർവേയും അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടുകളെയും അവർ കണക്കിലെടുക്കത്ത് പോലുമില്ല. കാരണം ഓരോ ചൈനക്കാരനും ഒരു വിശ്വാസമുണ്ട്, തങ്ങൾക്ക് ഗുണമുള്ള ഒരു കാര്യവും അമേരിക്ക ചെയ്യില്ല, തങ്ങൾക്ക് കോട്ടമുണ്ടാക്കുന്ന കാര്യം മാത്രമേ അവർ പടച്ചുവിടത്തുള്ളൂ. അതിനാൽ തന്നെ ഒരു അമേരിക്കൻ കമ്പനിയെ അവർ വിശ്വസിക്കത്തില്ല, ഒരു അമേരിക്കയുടെ റിപ്പോർട്ടും അവർ വിശ്വസിക്കുന്നില്ല. ഇനി നമ്മുടെ ഇന്ത്യക്കാരോ, ഇവിടെ കുറേ ആളുകളുണ്ട്, സായിപ്പ് പറഞ്ഞാൽ അത് വേദവാക്യമാണ്, തൊണ്ട തൊടാതെ വിഴുങ്ങും. HINDENBURG എന്ന് പറഞ്ഞാൽ വെറും 9 പേര് മാത്രമുള്ള ഒരു സ്ഥാപനം, അവിടെ 9 പേര് മാത്രമാണ് ഉള്ള സ്ഥാപനം.
ആ സ്ഥാപനത്തിന് എന്തോ വലിയ വിശ്വാസ്യതയുണ്ട് എന്ന് അമേരിക്ക തന്നെയാണ് വരുത്തി വെച്ചിരിക്കുന്നത്. അവരങ്ങനെ വരുത്തി വെച്ചിരിക്കുമ്പോൾ ലോകം വിശ്വസിച്ചോളും എന്നാണ് അവർ കരുതിയിരിക്കുന്നത്. എന്നിട്ട് അത് അവിടുന്ന് പടച്ചുവിടുന്ന റിപ്പോർട്ടുകൾ നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ പുറകെ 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 റിപ്പോർട്ടായിട്ട് കൊടുക്കും. എന്താവശ്യമാണുള്ളത്? ഇന്ത്യ തകരണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ ഇവിടുത്തെ മാധ്യമങ്ങൾ? അതിലും വലിയ ദയനീയമാണ് ഔദ്യോഗികമായിട്ട് ഇത്തവണ പ്രതിപക്ഷ സ്ഥാനം കിട്ടിയ രാഹുൽ ഗാന്ധി കാണിക്കുന്നത്. ഈ റിപ്പോർട്ടിനെ ചുവട് പിടിച്ചുകൊണ്ട് ആ മനുഷ്യൻ ഇന്ത്യയിലെ ജനങ്ങളോട് പറയുകയാണ് ഇവിടുത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആരും നിക്ഷേപിക്കരുതെന്ന്. ഒരു തകർന്ന ഇന്ത്യനെയാണോ ഇയാൾക്ക് വേണ്ടത്? ഇന്ത്യ തകർന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രധാനമന്ത്രിയാവാനാണോ ഈ മനുഷ്യൻ കാത്തിരിക്കുന്നത്? രാഹുൽ ഗാന്ധി എന്ന ആ വ്യക്തിക്ക് ഈ രാജ്യത്തിനോട് എന്താണ് ഇത്ര വൈരാഗ്യം, എന്താണ് ഇത്ര പക? ഇയാളോട് ഈ രാജ്യം എന്ത് തെറ്റാണ് ചെയ്തത്? മനസ്സിലാവുന്നില്ല. അയാൾക്ക് BJPയോടോ നരേന്ദ്രമോദിയോടോ രാഷ്ട്രീയപരമായിട്ട് അയാൾക്ക് വിദ്വേഷമുണ്ട്, അല്ലെങ്കിൽ എതിരാളികളാണെങ്കിൽ അവരെ രാഷ്ട്രീയമായിട്ട് നേരിടുക, അതാണ് അന്തസ്സ്, അതാണ് രാഷ്ട്രീയ മര്യാദ. അല്ലാതെ ഈ നാടിൻ്റെ വികസനത്തിനെ പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വിദേശ ശക്തി പടച്ചുവിടുന്ന റിപ്പോർട്ടുകളെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് പ്രേരിപ്പിക്കുന്ന ഒരാൾ, അയാളുടെ മനസ്ഥിതി ശരിക്കും പഠന വിധേയമാക്കേണ്ടത് തന്നെയാണ് തീർച്ചയായിട്ടും. അയാളോട് ഈ രാജ്യം എന്ത് തെറ്റാണ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ടോ എന്ത് സംഭവിച്ചു ഇന്നത്തെ ദിവസം? കാലുമടക്കി ദൂരെ അടിച്ചു കളഞ്ഞില്ലേ ഇവിടുത്തെ നിക്ഷേപകർ? മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് കേവലം 2-3 കോടി ജനങ്ങൾ മാത്രമായിരുന്നു ഈ എന്താ പറയുക സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ നിക്ഷേപിച്ചുകൊണ്ടിരുന്നെങ്കിൽ നരേന്ദ്രമോദിയുടെ കാലത്ത് അത് 16 കോടിയായിട്ട് വളർന്നിട്ടുണ്ട്. അതറിയാമോ? 16 കോടിയായിട്ട് വളർന്നിട്ടുള്ള ആ 16 കോടി ആളുകളും ആ റിപ്പോർട്ടിൽ നിന്ന് മലര് വില പോലും കൊടുത്തില്ല, മലര് വില പോലും. പക്ഷേ ആ റിപ്പോർട്ടിനെ ചുവട് പിടിച്ചുകൊണ്ട് മനോരമയും കൈരളിയും ഒക്കെ രാഹുൽ ഗാന്ധിയുടെ നിലവാരത്തിലേക്ക് പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്ത് തെറ്റാണ് ഈ രാജ്യം അയാളോട് ചെയ്തത്? അല്ലെങ്കിൽ അയാൾക്ക് എന്താണ് ഈ രാജ്യത്തോട് ഇത്രയും പക? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റ് അംബാനിയെ പോലെയോ അല്ലെങ്കിൽ അസീം പ്രേംജിയെ പോലെയോ അല്ലെങ്കിൽ മറ്റ് വ്യവസായികൾ ലുലു മാളിലെ യൂസഫ് അലിയോ അല്ലെങ്കിൽ രവി പിള്ളയെ പോലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ മറ്റുള്ളവർ സാധനം കൊണ്ട് വെച്ചിട്ട് അത് ഷോക്കേസ് ചെയ്ത് വിറ്റ് കാശുണ്ടാക്കിയ ആളല്ല അദാനി. അദാനി ചെയ്യുന്നത് ഒരു നാടിന് വേണ്ട വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയാണ് ചെയ്യുന്നത്. അതിൽ അയാൾ കാശുണ്ടാക്കുന്നുണ്ട്, കോടീശ്വരനാണ്, കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അയാളുടെ മിടുക്ക്. അയാളല്ലെങ്കിൽ മറ്റൊരാൾ വരും. അയാളുടെ കരാർ തന്നെയാണ് തെളിവ്. ഇത് അയാൾക്ക് പുഴുങ്ങി തിന്നാൻ വേണ്ടിയുള്ളതല്ല. 100 വർഷത്തേക്ക് 150 വർഷത്തേക്കുമാണ് കരാർ. ഒരു മനുഷ്യൻ്റെ ആയുസ് എത്രയുണ്ടെന്ന് ആലോചിക്കുക. അയാൾക്ക് ശേഷം അടുത്ത ആൾ വരും. മോദിയുടെ കാര്യം അത് തന്നെയാണ്. മോദിക്ക് ശേഷവും അടുത്ത ആൾ വരും. അന്ന് ഈ രാജ്യം ഉണ്ടായിരിക്കണം. അല്ലാതെ തകർന്ന തരിപ്പണമായ ഒരു രാജ്യമാണോ ഇവിടെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടത്? അതിനു വേണ്ടിയിട്ടാണോ രാഹുൽ ഗാന്ധി ഈ പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എങ്കിൽ കഷ്ടമെന്നേ പറയാനുള്ളൂ. പക്ഷേ നിങ്ങളുടെ താളത്തിന് തുള്ളാൻ ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം.